ചൈനയും ഇന്ത്യയും തമ്മിൽ രൂക്ഷമായ പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഒരു യുദ്ധത്തിലേക്ക് വഴിവെച്ചേക്കുമെന്ന് ആശങ്ക ലോകരാജ്യങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടെ 1025 തവണയോളം ഇന്ത്യൻ അതിർത്തി ലംഘിച്ച് കടന്നു കയറിയ ചൈനയുടെ പ്രവണതകളെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇതേ സംബന്ധിച്ച് നടന്നിട്ടുള്ളതും നമ്മൾ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാൻ സാധിക്കുന്നതുമായ മറ്റൊരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിർത്തി ലംഘിച്ച് കടന്നു കയറിയ ചൈനീസ് ബറ്റാലിയനിലെ മേജറുടെ മുഖത്ത് തന്നെ ഒരു കിടിലൻ പഞ്ച് കൊടുത്ത ഇന്ത്യൻ ലെഫ്റ്റനന്റിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒരു വ്യാജ വാർത്തയാണ് ഈ പറയുന്നത് എന്ന് തോന്നുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രമാത്രം. thequint.com, defencenews.in, defenceaviationpost.com, Zee News തുടങ്ങിയ നിരവധി സൈറ്റുകളിൽ പ്രസിദ്ധീകരിച്ച സംഭവത്തെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയുന്നത്. ഈ പറഞ്ഞ സൈറ്റുകളിലെ ആർട്ടിക്കിളുകളുടെ ലിങ്കുകൾ കമൻറ്റ് ബോക്സിൽ നൽകാം. ഇന്ത്യൻ ചൈനീസ് പെട്രോൾ സംഘങ്ങൾ തമ്മിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സിക്കിമിലെ ഇൻഡോ സിനോ അതിർത്തി ഗ്രാമമായ മുഗുത്താങ്ങിൽ വെച്ച് ഒരു ചെറിയ ഉരസൽ നടന്നു. അതിർത്തി ലംഘിച്ച് ഇന്ത്യൻ മണ്ണിലേക്ക് കടന്നു വന്ന ചൈനീസ് സൈന്യത്തിൻ്റെ ഒരു മേജറുടെ നേതൃത്വത്തിലുള്ള പെട്രോൾ യൂണിറ്റ് ഇന്ത്യൻ ആർമിയിലെ ഒരു ലെഫ്റ്റനന്റിൻ്റെ കീഴിലുള്ള ഇൻഫാൻട്രി യൂണിറ്റിനെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞത് വളരെ പ്രകോപനമായ ഒരു ഡയലോഗായിരുന്നു. ഇത് നിങ്ങളുടെ മണ്ണല്ല, ഇത് ഇന്ത്യൻ ടെറിട്ടറിയല്ല, ചൈനയാണ്. മര്യാദയ്ക്ക് തിരിച്ചു പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ദിവസവും ചെറിയ ദൂരം അതിക്രമിച്ച് കയറുക, തുറിച്ചു നോക്കുക, ഏതു സമയവും അലോസരമുണ്ടാക്കുക തുടങ്ങിയവയൊക്കെയാണ് ചൈനയുടെ അതിർത്തി നയമെന്ന് മുൻ സൈനിക ഉദ്യോഗസ്ഥൻ നിതിൻ സാദെ പറഞ്ഞത് ഇവിടെ ഓർക്കാം. ഒറ്റയടിക്ക് അവർ ഒരിക്കലും അതിക്രമിച്ച് കയറുകയോ വലിയ തോതിൽ സേനയുമായി വന്ന് കടന്നു കയറുകയോ ഒന്നും ചെയ്യാറില്ല. എന്നാൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇപ്പോൾ പറഞ്ഞ പോലെ അതിർത്തി ഭേദിച്ചു വന്ന് അവിടെ ചൈനയുടെ കൊടി നാട്ടി ആ മേഖലയെ ചൈനയുടേതായി പ്രഖ്യാപിക്കുകയായിരുന്നു മേജറിൻ്റെയും സംഘത്തിൻ്റെയും ലക്ഷ്യം. അതിനുവേണ്ടിയാണ് മര്യാദയ്ക്ക് തിരിച്ചു പോകണമെന്നൊക്കെയുള്ള ഭീഷണി അയാൾ മുന്നോട്ട് വെച്ചത്. പക്ഷേ ചൈനീസ് മേജർക്ക് ആള് മാറിപ്പോയി. ആ പറഞ്ഞത് മാത്രമാണ് ചൈനീസ് മേജറുടെ തലച്ചോറിൽ ആ രാത്രിയെപ്പറ്റിയുള്ള അവസാനത്തെ ഓർമ്മ. അതിനുശേഷമുള്ളത് ശക്തമായൊരു മൂളക്കം മാത്രമാണ്. നല്ല ഒന്നാന്തരമൊരു പഞ്ചായിരുന്നു മറുപടിയായി കിട്ടിയത്. സ്വന്തം യൂണിറ്റിനൊപ്പം ഇന്ത്യൻ മണ്ണിലൂടെ അതിർത്തി കാക്കാൻ പട്രോളിംഗ് നടത്തുന്നതിനിടെ നുഴഞ്ഞു കയറി ഇപ്പുറം വന്ന് വെല്ലുവിളിക്കുക, അതിന് ഏത് ചൈനീസ് മേജറാണെന്ന് പറഞ്ഞാലും നമ്മുടെ ലെഫ്റ്റനന്റിന് അതൊരു വിഷയമേ അല്ലായിരുന്നു. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന് കേട്ടിട്ടില്ലേ? കേട്ടില്ലെങ്കിൽ ഇപ്പോൾ കേട്ടോളൂ. ആ രീതിയിലായിരുന്നു മറുപടി. ഇന്ത്യൻ ലെഫ്റ്റനന്റ് ആ മേജറുടെ മുഖമടച്ചു തന്നെ ഒന്ന് കൊടുത്തു. മേജറിൻ്റെ മൂക്കിൻ്റെ പാലം തകർക്കുന്ന ഊക്കനിടിയായിരുന്നു ലെഫ്റ്റനന്റിൻ്റെ മറുപടി എന്നാണ് റിപ്പോർട്ടുകൾ. നിന്ന നിൽപ്പിൽ ചൈനീസ് ടീമിൻ്റെ നേതാവ് മറിഞ്ഞു വീണു. സൈനിക യൂണിഫോമിൽ നിന്നിരുന്ന അയാളുടെ നെയിം പ്ലേറ്റിന് വരെ ക്ഷതമേറ്റു. ഇങ്ങനെയൊരു മറുപടി ഇന്ത്യൻ പക്ഷത്തു നിന്ന് ഉണ്ടാക്കുമെന്ന് അവർ ഒരിക്കലും കരുതിയിരുന്നില്ല.
പെട്ടെന്നുള്ള ഒരു ഷോക്കായിരുന്നു അത്. ഇടി കിട്ടിയ മേജർ തിരിച്ച് ആക്രമിക്കാനായി കേണലിന് നേരെ വന്നു. കൂടുതൽ സംഘർഷത്തിലേക്ക് പോയാൽ അതുമാത്രം മതിയാകും ഒരു യുദ്ധം തുടങ്ങാൻ. സംഗതി കൂടുതൽ ആക്രമണത്തിലേക്ക് നീങ്ങാതെ, കാര്യം കൂടുതൽ വഷളാകാതെ അവർ ശ്രദ്ധിച്ചതിനാൽ ആ സംഭവം അവിടെയൊതുങ്ങി. ഇരു സംഘങ്ങളും അവരവരുടെ വഴിക്ക് വീണ്ടും പെട്രോൾ തുടർന്നു. ലെഫ്റ്റനന്റ് ചെയ്ത കാര്യത്തിൽ ഉള്ളിൽ അതിയായ ആഹ്ലാദം അദ്ദേഹത്തിന്റെ സീനിയർ ഓഫീസർമാർക്കും തോന്നിയെങ്കിലും തൽക്കാലത്തേക്ക് ആ യുവ തീപ്പൊരി ഓഫീസറിനെ അതിർത്തിയിൽ നിന്ന് പിൻവലിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു അവർ. പ്രശ്നത്തിന് കൂടുതൽ മാധ്യമശ്രദ്ധ കിട്ടാതെ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണ് ഇന്ത്യൻ സേന എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇത് പല വഴിക്കുമായി ലീക്കാവുകയായിരുന്നു. മാധ്യമങ്ങൾ ഈ വിവരം റിപ്പോർട്ട് ചെയ്യരുതെന്ന് ഇന്ത്യ നിർബന്ധം പിടിക്കാനുള്ള കാരണമെന്താണെന്നറിയാമോ? തങ്ങളുടെ മേജറിന്റെ മൂക്കിന്റെ പാലം പൊളിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ ലെഫ്റ്റനന്റിന്റെ ഊക്കനിടി ചൈനക്കാരുടെ അഭിമാനത്തിനാണ് ക്ഷതമേൽപ്പിച്ചിട്ടുള്ളത്. തങ്ങളുടെ മേജറിന്റെ മൂക്കിന്റെ പാലം പൊളിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ ലെഫ്റ്റനന്റിന്റെ ഊക്കനിടി ചൈനക്കാരുടെ ആത്മാഭിമാനത്തിനാണ് ക്ഷതമേൽപ്പിച്ചിട്ടുള്ളത്. ഇനി അതിന്റെ പേരിൽ ഇന്ത്യൻ സൈന്യം ആഘോഷിക്കുക കൂടി ചെയ്താൽ ചിലപ്പോൾ കാര്യങ്ങൾ പിടിച്ചെടുത്ത് നിന്നെന്ന് വരില്ല. ചൈന എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും എണ്ണം പറഞ്ഞ ഒരു സൈനിക ശക്തിയോട് അത്രയ്ക്ക് ഗതികെട്ടല്ലാതെ ഇടയുന്നത് ബുദ്ധിയല്ല എന്ന നയമാണ് അതിർത്തിയിൽ തൽക്കാലം നമ്മുടെ സൈന്യത്തിനുള്ളത്. എന്നാൽ സൈനിക ശക്തിയിൽ ഇന്ത്യയും അത്ര പുറകിലൊന്നുമല്ല കേട്ടോ. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും പുറകിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണെങ്കിൽ തൊട്ടുപിറകിൽ നാലാം സ്ഥാനത്ത് തന്നെ ഇന്ത്യയുമുണ്ട്. റഷ്യയും ചൈനയും ഒരു ടീമാണെന്നിരിക്കെ അമേരിക്കയെ കൂട്ടുപിടിച്ച് ചൈനയോട് എതിർക്കുക എന്ന നയം ഒന്നും നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് ചേർന്നതല്ല ഇപ്പോൾ. കൊറോണയുടെ ഭീതി മൂലം നമ്മുടെ ആരോഗ്യസ്ഥിതിക്കും അത് മെച്ചമല്ല. നേരത്തെ പറഞ്ഞ തർക്കമുണ്ടായ ആ പ്രശ്നത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. സംഭവം നടക്കുമ്പോൾ ദേഷ്യം വന്നപ്പോൾ നമ്മുടെ ലെഫ്റ്റനന്റിന് ചൈന എന്ന രാജ്യത്തിന്റെ വലിപ്പമോ അവിടുത്തെ സേനയുടെ ആയുധബലമോ അങ്കത്തികവോ ഒന്നും പെട്ടെന്ന് ഓർമ്മയിലേക്ക് വന്നിരുന്നില്ല എന്നാണ് പറയുന്നത്. സ്വന്തം മണ്ണിലേക്ക് കടന്നു വന്ന് മുഖത്തിന് നേരെ വിരൽ ചൂണ്ടി വളരെ പ്രകോപനപരമായ രീതിയിൽ ഒരു വെല്ലുവിളി നടത്തിയപ്പോൾ ഒരു യുവ ഓഫീസർ എന്ന നിലയ്ക്ക് അയാൾക്ക് പെട്ടെന്ന് ചോര തിളച്ചതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്നാൽ അത്ഭുതപ്പെടേണ്ടത് മറ്റൊരു കാര്യത്തിലാണ്. ഇങ്ങനെയൊരു പ്രകോപനപരമായ നീക്കം ചൈനീസ് സൈന്യം കാണിക്കുമ്പോൾ സംയമനം പാലിക്കുക എന്ന നയം സ്വീകരിച്ചവരായിരിക്കുമല്ലോ ഈ ലെഫ്റ്റനന്റിന്റെ സീനിയർ ഓഫീസർമാർ പോലും. എന്നിട്ടും ഇദ്ദേഹം കയറി മൂക്കിടിച്ച് പരത്തിയതാണ് അത്ഭുതം. ഒരു ഇന്ത്യൻ ആർമി ഓഫീസറോട് അദ്ദേഹത്തിന്റെ ജവാന്മാരുടെ മുന്നിൽ വെച്ച് അപമര്യാദയായി പെരുമാറുകയും ഒരു സംഘർഷത്തിന് മുതിരുകയുമാണ് ചൈനീസ് മേജർ അപ്പോൾ ചെയ്തത്. അതിനുള്ള മറുപടി അപ്പോഴത്തെ ദേഷ്യത്തിന്റെ പുറത്താണെങ്കിലും ആ ലെഫ്റ്റനന്റ് അയാൾക്ക് കൈയോടെ കൊടുക്കുകയും ചെയ്തു. ചില്ലറക്കാരനൊന്നുമല്ല നമ്മുടെ അഭിമാന നായകനും അതേസമയം ചൈനീസ് പടയുടെ അപമാന പാത്രവുമായ നമ്മുടെ ഈ ലെഫ്റ്റനന്റ്.
ചെറുപ്പം തൊട്ടേ സൈനിക പശ്ചാത്തലത്തിലാണ് ആ യുവ ലെഫ്റ്റനന്റ് വളർന്നത്. ആദ്യം റോയൽ എയർഫോഴ്സിലും പിന്നീട് ഇന്ത്യൻ എയർഫോഴ്സിലും ഫൈറ്റർ ജെറ്റുകളുടെ പൈലറ്റായിരുന്ന ഒരു ഡെഡിക്കേറ്റഡ് ഓഫീസറായിരുന്നു അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ. അച്ഛനാകട്ടെ ഇന്ത്യൻ ആർമിയിലെ ആസാം റെജിമെന്റിൽ നിന്ന് കേണൽ റാങ്കിൽ വിരമിച്ച മറ്റൊരു ഓഫീസറും. പട്ടാള പാരമ്പര്യമാണ് ആ രക്തം. ജോലിയാണ് ജാതിയെങ്കിൽ ക്ഷത്രിയ ജാതി തന്നെയാണ് ഈ വിത്ത്. അന്ന് ജനറൽ ജെ സുന്ദർ എന്ന നമ്മുടെ ലെഫ്റ്റനന്റ് കേണലിന്റെ അച്ഛൻ ഓപ്പറേഷൻ ഫാൽക്കണിന്റെ ഭാഗമായിരുന്ന കേണലിന്റെ ടീം സുംഡറോങ് ചൂയിലെ ഒരു ഹെലികോപ്റ്റർ കീഴടക്കിയിരുന്നു. ആ ഹിൽ ടോപ്പ് ഇന്ന് കേണലിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. കേണലിന്റെ മകളും സൈന്യത്തിൽ ഒരു ലീഗൽ ഓഫീസറായി തന്നെയാണ് ജോലി ചെയ്യുന്നത്. അടുത്തിടെ മകൾ സ്വന്തം അച്ഛന്റെ പേരിലുള്ള ഹിൽ ടോപ്പ് സന്ദർശിച്ചപ്പോൾ അവിടെ ലോക്കൽ കമാൻഡിംഗ് ഓഫീസർ അപ്പോൾ തന്നെ താൻ സംരക്ഷിക്കുന്ന ഹിൽ ടോപ്പിന്റെ പേരിന്റെ ഉടമസ്ഥനെ ഫോണിൽ വിളിച്ച് അഭിമാനപൂർവ്വം സംസാരിക്കുകയുണ്ടായി. അങ്ങനെ രക്തത്തിൽ തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ വീരകഥകൾ നിറഞ്ഞു തുളുമ്പുന്ന ഒരു കുടുംബത്തിലെ ഇളമുറക്കാരനോട് പാതിരാത്രിയിൽ പെട്രോളിങ്ങിനിടെ ചൈനീസ് പട വന്ന് കോർക്കുന്നതും വെല്ലുവിളിക്കുന്നതും അപ്പോൾ ഇത്ര മാത്രമല്ലേ സംഭവിച്ചുള്ളൂ എന്ന് കരുതി സമാധാനിക്കുകയാണ് ചൈനീസ് പടയ്ക്ക് ചെയ്യാവുന്ന ഏക കാര്യം. ഏതായാലും ഇനിയും ആ ഇടിയെപ്പറ്റി അധികം വിശദാംശങ്ങൾ പുറത്തുവിട്ട് മകന് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട എന്നാണ് അച്ഛൻ കേണലിന്റെ അഭിപ്രായം. തൽക്കാലത്തേക്ക് ആ സംഘർഷബാധിത പ്രദേശത്ത് നിന്ന് പ്രസ്തുത ഓഫീസറിനെ മാറ്റിയിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. പെട്രോളിങ്ങിനിടെ ഇനിയും അതേ ചൈനീസ് മേജറും നമ്മുടെ ലെഫ്റ്റനന്റും തമ്മിൽ കണ്ടുമുട്ടിയാൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ ചിലപ്പോൾ പിടിച്ചിടത്ത് നിന്നെന്ന് വരില്ല. അതുകൊണ്ട് തൽക്കാലം ഇന്ത്യൻ പക്ഷത്ത് നിന്ന് യാതൊരു പ്രകോപനങ്ങളും വേണ്ടെന്ന് കരുതിയാണ് ലെഫ്റ്റനന്റിനെ പിൻവലിക്കാനും മറ്റൊരു ബേസിലേക്ക് അദ്ദേഹത്തെ മാറ്റി നിയമിക്കാനും തീരുമാനമായത്. അതിർത്തിയിൽ ഇങ്ങനെ ഇന്ത്യൻ മണ്ണിലേക്ക് അതിക്രമിച്ചു കയറി വന്ന് നമ്മുടെ സൈനിക പട്രോൾ സംഘങ്ങളോട് മനഃപൂർവ്വം ഇടഞ്ഞ് അതിൽ തന്നെ ഓഫീസർമാരെ തിരഞ്ഞു പിടിച്ച് വ്യക്തിപരമായി അധിക്ഷേപം ചൊരിഞ്ഞ് അവരെ പ്രകോപിപ്പിക്കുക എന്നത് ചൈന കുറേ കാലമായി ചെയ്തു പോരുന്ന ഒരു തന്ത്രമാണ്. അതിനോടേതായാലും അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രതികരിക്കാൻ ഇന്നോളം ഇന്ത്യൻ സൈന്യം തയ്യാറായിട്ടില്ല. അതിനിടെ ലഡാക്ക് മേഖലയിൽ വൻതോതിലുള്ള ചൈനീസ് സൈനിക നീക്കത്തോടെ കാർഗിൽ യുദ്ധശേഷമുള്ള ഏറ്റവും സംഘർഷഭരിതമായ രീതിയിലേക്ക് ഇന്ത്യൻ അതിർത്തി നീങ്ങിയിരിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രണ്ട് രാജ്യങ്ങളും അതിർത്തിയിലേക്ക് കൂടുതൽ സൈനികരെ അയച്ചതോടെ ഈ മേഖല യുദ്ധഭീതിയിലായിട്ടുണ്ട്. LAC കടക്കാൻ ശ്രമിച്ച പീപ്പിൾ ലിബറേഷൻ ആർമി സൈനികരെ ഇന്ത്യൻ സൈന്യം ഇന്നലെ എതിരിട്ട് മടക്കിയിരുന്നു. ചൈന ഇന്നലെയും കടന്നുകയറ്റം ആവർത്തിച്ചത് സ്ഥിതിഗതികൾ വഷളാക്കിയിട്ടുണ്ട്. തർക്കപരിഹാരമെന്ന നയതന്ത്ര വാക്കുകൾ പ്രാവർത്തികമാക്കുന്നതിനായി കാക്കുകയാണ് ഇന്ത്യൻ സൈന്യം. കിഴക്കൻ ലഡാക്കിലെ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ ഉടലെടുത്തിരിക്കുന്ന സംഘർഷത്തിന് അയവ് വരുത്താൻ ഇന്ത്യയുടെയും ചൈനയുടെയും നയതന്ത്ര മേഖലകളിൽ വലിയ ശ്രമങ്ങൾ നടക്കുമ്പോൾ LACയിൽ നിന്നും ഒട്ടും അകലെയല്ലാതെ ചൈന ആയുധശേഖരം വർദ്ധിപ്പിക്കുന്നതായി റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഗൾവാൻ താഴ്വരയുടെ എതിർവശത്ത് തങ്ങളുടെ മേഖലയിൽ ചൈന ആയുധശേഖരം വർദ്ധിപ്പിക്കുന്നതായി സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. 16 ടാങ്കുകളും വലിയ സൈനിക വാഹനങ്ങളും സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഫ്ലാറ്റ് ബെഡ് ട്രക്കുകൾ, ഡമ്പർ ട്രക്കുകൾ, മണ്ണുമാന്തുന്ന യന്ത്രങ്ങൾ, ബങ്കറുകൾ, ആയുധധാരികളായ സൈനികർ, മെഷീൻ ഗണ്ണിന്റെ ഉപകരണങ്ങൾ എന്നിവയെല്ലാം ചിത്രത്തിൽ കാണാനാകും. ചൈന ഇവിടെ സൈന്യത്തിന്റെ ഒരു സ്ഥിരം വിന്യാസം ലക്ഷ്യമിടുകയാണിപ്പോൾ. പ്യോങ്കോങ് സോയിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ സംഘർഷത്തിൽ എത്തിയത് മെയ് 5-നും 6-നുമായിരുന്നു. ആദ്യമായിട്ടാണ് ഒട്ടും വിചാരിക്കാതെ ഇങ്ങനെയൊരു സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഒന്നുണ്ടാകാൻ പാടില്ല എന്നതാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ അതിർത്തിയിലെ നയം. പ്രസ്തുത നയത്തിന്റെ ഭാഗമായാണ് ഓഫീസറിന്റെ പേര് പോലും പുറത്തുവിടാതെ പ്രശ്നം ഒതുക്കി തീർക്കാൻ നമ്മുടെ സൈന്യം ഇപ്പോൾ ശ്രമിക്കുന്നത്. പുറമെ താക്കീതും അൺഒഫീഷ്യലായിട്ടുള്ള അഭിനന്ദനങ്ങളും മറ്റും ഏറ്റുവാങ്ങുന്ന നമ്മുടെ ലെഫ്റ്റനന്റിന് ആകെയുള്ള സങ്കടം തന്റെ ഇഷ്ടവിഹാരകേന്ദ്രമായ അതിർത്തി ഗ്രാമത്തിൽ നിന്ന് ഈയൊരു സംഭവത്തിന് ശേഷം നിർബന്ധപൂർവം മാറി നിൽക്കേണ്ടി വരുന്നു എന്നതാണ്. എന്നാലും ഇങ്ങോട്ട് അകാരണമായി കോർക്കാൻ വന്ന ചൈനക്കാരന്റെ മൂക്കിടിച്ചു പരത്തി ചൈനീസ് പട്ടാളത്തെ ഒരു പാഠം പഠിപ്പിച്ചതിന്റെ പേരിൽ സ്വന്തം യൂണിറ്റിലെ ജവാന്മാർക്ക് തന്നോടുള്ള ഇഷ്ടവും ബഹുമാനവും ഇരട്ടിച്ചു എന്നതിന്റെ അതിരറ്റ സന്തോഷവും ലെഫ്റ്റനന്റിനുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.